ഹലോ ഫാമിലി, ഞാൻ ലൈവിന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ യൂട്യൂബിന്റെ ഇവന്റിന് പോവാണ് ബോംബെക്ക്. രാവിലെ നമ്മുടെ കൊച്ചിയിൽ 7:55-നായിരുന്നു കേട്ടോ ഫ്ലൈറ്റ്. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങി. കാരണം ഒരു മണിക്കൂർ മുമ്പൊക്കെ ഒന്ന് റിപ്പോർട്ട് ചെയ്യണമല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ സിബിച്ചനും കൂടിയാണ് പോകുന്നത്. അപ്പോൾ അന്ന് തന്നെ തിരിച്ചു വരാം എന്നുള്ള പ്ലാനിലാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ തിരിച്ചുള്ള ഫ്ലൈറ്റ് ബോംബെന്ന് വെളുപ്പാങ്കാലത്തുണ്ടായിരുന്നു. അപ്പൊ അന്ന് തന്നെ പോരാലോ. അപ്പൊ രാവിലെ നമ്മുടെ എയർപോർട്ട് കാണാൻ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ ഫ്ലൈറ്റ് എന്ന് പറയുന്നത് അത്രയും എമർജൻസി ഉണ്ടെങ്കിൽ മാത്രം എടുക്കത്തുള്ളൂടാ. കാരണം പോയാ പോയി, കിട്ടിയാ കിട്ടി എന്നുള്ളൊരു ഏർപ്പാടാണ് ഈ ഫ്ലൈറ്റ്. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല പേടിയാണ്. ഞങ്ങൾ അവിടെ നിന്ന് 2 മസാല ദോശ കഴിച്ചതാണ്. 1200 രൂപ, വെറും 1200 രൂപക്ക് 2 മസാല ദോശ. എന്താണെന്നറിയത്തില്ല, അതിന്റെ റേറ്റ് കേട്ടതും എനിക്ക് ഫുള്ള് കഴിക്കാനും പറ്റിയില്ല. കാരണം പുറത്തൊന്നും റെസ്റ്റോറന്റ് ഒക്കെ ഉണ്ടായിരുന്നെങ്കിലും നമ്മൾ നേരെ എയർപോർട്ടിന്റെ അകത്ത് പോയിട്ടാ ഭക്ഷണം കഴിച്ചേട്ടോ. പിന്നെ അറിയാലോ, ഈ ഞാൻ എപ്പോഴും ഇരിക്കും ഈ ഫ്ലൈറ്റ് എന്തിനാണ് കർത്താവ് ഈ ഗ്രൗണ്ടിൽ കൂടി കിലോമീറ്റർ കുറേ നേരം ഓടുമല്ലോ, ഓടിയിട്ട് ബും എന്ന് പറഞ്ഞൊരു പൊങ്ങലാണ്. എനിക്ക് അതൊക്കെ ഭയങ്കര പേടിയുമാണ്. ചെവിയൊക്കെ അടഞ്ഞ് മൊത്തം വെളുപ്പനായതുകൊണ്ടാണെന്ന് അറിയത്തില്ല, സാധാരണ പേടിച്ചിട്ട് കണ്ണും വീഴ്ചിരിക്കണ ഞാൻ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങി. ഇത് നമ്മുടെ ബോംബെ എയർപോർട്ടാണ്. അപ്പോ എയർപോർട്ട് നമ്മൾ നേരെ ഇറങ്ങി പുറത്തുനിന്ന് ചായയൊക്കെ കുടിച്ച് പോയി. വേറൊന്നും എയർപോർട്ടിന്റെ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഇതിൽ കാണുന്നുള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ കരുതി ഓ ഇതിപ്പോ നമ്മളുടെയൊക്കെ എയർപോർട്ട് പോലെ തന്നെ ഇച്ചിരി വലിപ്പമുണ്ട്, അത്രേ കരുതിയുള്ളൂ കേട്ടോ. അപ്പൊ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇറങ്ങണ സമയത്ത് തന്നെ കുറച്ച് കൊത്തുപണികളും ഇതുപോലത്തെ രൂപങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ സിബിച്ചൻ പറയണ്ടായിരുന്നു സ്മോക്കിംഗ് ഏരിയ ഞാൻ ആദ്യമായിട്ട് കാണുവാന്ന് പുള്ളി പറയണ്ടായിരുന്നു. കാരണം സിബിച്ചൻ ഖത്തറിലും അവിടെയൊക്കെ പോയേക്കണോണ്ട് അവനങ്ങനെ പറയണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ എയർപോർട്ടിന്റെ പുറത്തിറങ്ങിയിട്ട് അവിടത്തെ എന്തോ മസാല ചായ അങ്ങനെയൊക്കെ എന്തോ ചായയൊക്കെ എനിക്ക് മേടിച്ചു തന്നിട്ടാ. ഹിന്ദി തോടാ തോടാ മാലും ഹേടാ. അതുകൊണ്ട് അവിടുന്ന് സിബിച്ചൻ ഉണ്ടായിരുന്നോണ്ട് വലിയ കുഴപ്പമില്ല. കാരണം സിബിച്ചൻ മുമ്പ് സിബിച്ചന്റെ ചെറുപ്പകാലം ബോംബെയിലായിരുന്നു. അപ്പൊ അവിടെ നിന്ന് ഞങ്ങള് ഒരു യൂബർ പിടിച്ചു. യൂബർ പിടിച്ച് ഈ പോണ വഴി കാണുമ്പോ ഞാൻ പറഞ്ഞു ഇതെന്ത്, ഇതിപ്പോ നമ്മുടെ പാലാരിവട്ടത്ത് കൂടി പോണ പോലെ അല്ലേ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യമുണ്ട് ഞാൻ പറയുന്നത്. അപ്പൊ നമ്മൾ കുറച്ച് ഭാഗത്ത് പോകുമ്പോ ബോംബെ ആയിട്ടും കുറച്ച് ഭാഗത്ത് ഒരു ചേഞ്ചസും തോന്നൂല നമ്മുടെ എറണാകുളത്ത്. പിന്നെ അവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാല് വണ്ടി എന്ന് പറയുന്നത് ഒരമ്മ പെറ്റ മക്കളെ പോലെ ഒരുമിച്ചാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് അപ്പുറത്തെ വണ്ടിനെ ഉരച്ചുകൊണ്ടാണ് മറ്റേ വണ്ടി പോകുന്നത്. അതുകൊണ്ട് തന്നെ ഫുൾ ഫിനിഷിങ്ങിൽ വൃത്തിയായിട്ട് ഒരു വണ്ടിയും അവിടെ കാണാൻ പറ്റത്തില്ല. ദേ ഇത് നോക്കും നമ്മളുടെ ഇടപ്പള്ളി, അങ്ങനെയല്ലേ തോന്നത്തുള്ളൂ. അപ്പോ ഞങ്ങൾ കുറെ ദൂരമൊക്കെ ഇങ്ങനെ യാത്ര ചെയ്ത് അയാളോട് എന്തൊക്കെയോ ഹിന്ദിയിലൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ ചോദിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ചോദിക്കണത് പുള്ളിക്കൊന്നും മനസ്സിലായില്ലായിരുന്നു കേട്ടോ. എന്നാലും പിടിച്ചു നിൽക്കാനുള്ള ഭാഷയൊക്കെ നമ്മുടെ കയ്യിലുണ്ടടാ. നമ്മള് മറ്റേ എഞ്ചിനീയറും കുസ്തിയൊന്നും പഠിച്ചിട്ടില്ലെങ്കിലും നമുക്ക് പിടിച്ചു നിൽക്കാനുള്ള ആവറേജ് ബോധം ദൈവം തന്നിട്ടുണ്ട്. സിബിച്ചൻ +2 തോറ്റ ഒരാളാണെങ്കിലും സിബിച്ചനെ സംബന്ധിച്ച് അത്യാവശ്യം ഭാഷയൊക്കെ ഹാൻഡിൽ ചെയ്യാൻ അറിയാം. കാരണം ഞാനത് എടുത്തു പറയാൻ കാരണം, അയ്യോ +2 തോറ്റതല്ലേ സിബിച്ചൻ എന്ന് പറഞ്ഞ ഒരുപാട് തെണ്ടികൾ സിബിച്ചനെ കളിയാക്കാറുണ്ട്. അപ്പോ ഇത് ബോംബെ നഗരത്തിലൂടെ ഞങ്ങള് നേരെ പോയത്, നേരത്തെ എത്തിയായിരുന്നല്ല. അപ്പോ ഇത് ഗേറ്റ് ഓഫ് ഇന്ത്യ എന്നാണ്. പക്ഷെ ഞാൻ ഷോർട്സിൽ പറഞ്ഞത് ഇന്ത്യ ഗേറ്റ്. അപ്പോഴും ഞാൻ ആലോചിച്ചിട്ടാ, ഇന്ത്യ ഗേറ്റിന്റെ അപ്പുറത്തല്ലേ പാകിസ്ഥാൻ, എനിക്കതിനുള്ള ബോധമുള്ളതെന്ന് കരുതിയാ മതി കേട്ടോ. പിന്നെയാണ് മനസ്സിലായത് ഗേറ്റ് ഓഫ് ഇന്ത്യ എന്നാണ് ചേച്ചി എന്ന് പറഞ്ഞു. ഇതിന്റെ കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ലടാ, മര്യാദ സ്കൂളിൽ പോയപ്പോ പഠിക്കണമായിരുന്നല്ലോ, അത് പഠിച്ചിട്ടില്ല. അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോ ഈ ഒരു പാലം കേറിയിട്ട് വേണം തോന്നുന്നത്. നമ്മൾ ഏത് സമയവും ഈ പാലത്തിൽ കൂടി ഒരു 100 വട്ടം പോയിട്ടുണ്ട്. ഈ പാലത്തിന്റെ ആ സൈഡ് കാണുമ്പോ ദുബായ് സിറ്റിയുടെ ഒരു അത്രയും ഹൈഫൈ, അതായത് വലിയ വീതിയുള്ള റോഡ്. അപ്പോ അതിലെ ഡ്രൈവർ പറഞ്ഞത് ഇതേതോ സമുദ്രത്തിന്റെ എന്തോ പേരൊക്കെ പറഞ്ഞു. പക്ഷെ തിരിച്ചു വന്നപ്പോഴാണ് ഇത് കടലാണെന്നുള്ളതും വേറൊരു ഇച്ചിരി ബോധമുള്ള ഡ്രൈവറെ കിട്ടിയായിരുന്നു. അയാളാണ് പറഞ്ഞു തന്നത് ഇതൊരു കടലാണ്, എന്തോ പേരും പറഞ്ഞിട്ടാ. ഈ ഭാഗത്താണ് താജും ഷാരൂഖ് ഖാന്റെ ഫ്ലാറ്റും നമ്മുടെ അംബാനിയുടെ മകളുടെ ഫ്ലാറ്റൊക്കെ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ബിൽഡിങ്ങുകളൊക്കെ ഇല്ലേ, അവിടെയാണ്. ഈ പാലം എന്ന് പറയുന്നത് ബോംബെ നഗരത്തിന്റെ ഒരു മെയിൻ സിറ്റിയുടെ ഒരു ഹൃദയഭാഗമാണ്. പിന്നെന്ന് വെച്ചാൽ നമുക്ക് കാണാനായിട്ട് സ്ഥലങ്ങളുണ്ടോന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ഥലം ഇവിടെ ആണെങ്കിൽ കുറേ കിലോമീറ്റർ അപ്പുറത്താണ് സ്ഥലം കണ്ടോ. ശരിക്കും ദുബായിൽ നമ്മൾ പോയൊരു ഫീലാണ് ഇപ്പുറത്തെ സൈഡ്. പക്ഷെ ചില മേഖലകളിൽ നോക്കുമ്പോ ഒട്ടും വൃത്തിയില്ലാതെ നമ്മൾ ഈ സിനിമയിലൊക്കെ കാണില്ലേടാ, ഞാനന്ന് ബോംബെ അതോ ലോകം എന്നൊക്കെ പറഞ്ഞത്, അതൊക്കെ സത്യത്തിലുള്ളതാണ് ട്ടാ. ഈ ഡ്രൈവറോട് ഞാൻ ചോദിച്ചപ്പോഴേക്കും അവർ പറയുകയും ചെയ്ത് ദാദാമാരൊക്കെ ഉണ്ട്, ഇന്ന സ്ഥലത്താണ് ദാദ ഉള്ളത്, നമ്മൾ ആ വഴി പോവാതിരിക്കാൻ വേണ്ടി ചോദിച്ചതാണേ. കാരണം നമ്മൾ സിനിമയെ കണ്ടതൊക്കെ ശരിയാണെന്ന് അറിയണ്ടേ. പിന്നെ എനിക്ക് പ്രത്യേകിച്ചൊന്നും ഭയങ്കരമായും വിളിച്ചു നോക്കാവുന്ന സാധനങ്ങളൊന്നും ഞാൻ അവിടെ കണ്ടില്ല കേട്ടോ. കാരണം നമ്മൾ എക്സ്പ്ലോർ ചെയ്യാനല്ലല്ലോ ശരിക്കും പോയത്. അപ്പോ ഞങ്ങൾ വിചാരിച്ചത് ഞാൻ യൂട്യൂബിന്റെ ഫംഗ്ഷന് കയറാം, സിബിച്ചൻ പറ്റുന്ന ആ ഭാഗത്തുള്ള എന്തെങ്കിലുമൊക്കെ കാണാനുള്ളത് നമുക്ക് എന്റെ യൂട്യൂബ് കാണുന്നവർക്ക് വേണ്ടിയിട്ട് കുറച്ച് വീഡിയോ എടുക്കാന്നൊക്കെ ഉണ്ട്. ഇത് എയർപോർട്ടിന്റെ ഒരു ഭാഗം കേട്ടോ. അപ്പോഴും ഞാൻ വായം പിടിച്ച് വിചാരിച്ചത് ഈ സാധനമൊന്നും ഞാൻ കണ്ടില്ലല്ലോ ദൈവമേന്ന്. പിന്നെ ഭാഗ്യത്തിന് അവിടെ തന്നെ ഒരു നമ്മുടെ കേരള സ്റ്റൈൽ ഫുഡ് കിട്ടി. ഇലയിലായിരുന്നു, എനിക്കൊന്ന് സദ്യയൊക്കെ ഉണ്ടായിരുന്നു. ഒരു ഫ്രൈ ഒക്കെ വാങ്ങിച്ചപ്പോഴേക്കും നല്ലതായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റി ഫുഡായിരുന്നു. അപ്പം Kerala hotel taste of Kerala എന്ന് പറഞ്ഞിട്ട് ലൊക്കേഷൻ ഉണ്ട്, അതിൽ പോയി നമുക്ക് കഴിക്കാം. ഫൈനലി നമ്മളെ സ്റ്റേഡിയത്തിൽ എത്തി കണ്ടോ.
എനിക്കിത് കണ്ടപ്പോ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായിരുന്നു. വേറെ ഒന്നുമല്ലടാ, നമ്മൾ വിചാരിക്കണം മലയാളികൾ ഒരു 5-6 പേരുണ്ടായിരുന്നുള്ളൂ. കാരണം പലർക്കും ഇൻവിറ്റേഷൻ കിട്ടിയിട്ടും വന്നിട്ടില്ലെന്ന് തോന്നുന്നത്. എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഇങ്ങനെയുള്ള ഇവന്റ്സിന് നമുക്കൊരു ഇൻവൈറ്റ് ചെയ്യുക എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഒരു വർഷമൊക്കെ ആയിട്ടുള്ള എന്റെ ചാനല്, അങ്ങനെയൊക്കെ വരുമ്പോൾ നിങ്ങൾ പോവാതിരിക്കരുത്, പോണം. കാരണം ഒന്നോ രണ്ടോ ഇവന്റിനൊക്കെ നമ്മളുടെ കയ്യിലെ പൈസ എടുത്ത് പോവേണ്ടി വന്നാലും മൂന്നോ നാലോ ഇവന്റ് ഒക്കെ ആകുമ്പോഴേക്കും പിന്നെ അങ്ങോട്ട് യൂട്യൂബ് നമുക്ക് ഫ്ലൈറ്റ് ടിക്കറ്റും നമുക്ക് സ്റ്റേ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തരും. ഇതിൽ ഒന്ന് രണ്ട് പേരെ എനിക്ക് കണ്ടു പരിചയമുണ്ടെങ്കിലും പേര് ഓരോന്നും അറിയത്തില്ല കേട്ടോ. അപ്പൊ ഇവരൊക്കെ അവിടെ ഗസ്റ്റ് ആയിട്ട് വരുന്നതാണ്. മില്യൺ വ്യൂ ഉള്ളവരും സബ്സ്ക്രൈബേഴ്സ് ഉള്ളവരൊക്കെ ഉണ്ട് ഈ വരുന്നത്. ഞാൻ അവിടെ കണ്ടത് ഈ ഹിന്ദിക്കാരാണ് കൂടുതലും. അത് രാജസ്ഥാനിൽ നിന്നും പഞ്ചാബിൽ നിന്നൊക്കെ വന്ന ഒരുപാട് യൂട്യൂബേഴ്സ് ഒരുമിച്ച് വ്ലോഗ് ചെയ്യാൻ വേണ്ടി വീഡിയോസ് എടുക്കുന്നു, ഒരുമിച്ച് ലൈവ് പോകുന്നു, ഫോട്ടോസ് എടുക്കുന്നു. അതായത് ഒരുമിച്ച് ഈ ഒരു യൂട്യൂബേഴ്സിനെ ഒരുമിച്ച് കണ്ടപ്പോ ഭയങ്കര പ്രൗഡായിട്ട് എനിക്ക് തോന്നിയായിരുന്നു, നമ്മളും അതിലൊരാളാണല്ലോ എന്നൊരു തോന്നലുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ 3 മണിക്ക് പ്രോഗ്രാം എന്ന് പറഞ്ഞിട്ട് ശരിക്കും പറഞ്ഞാൽ 4:30 5 മണിയായിട്ടോ. കാരണം ഭയങ്കര ചെക്കിംഗ് ഒക്കെ ആയിരുന്നു. നമുക്കൊരു ബാഡ്ജ് ഒക്കെ തരുമായിരുന്നു, അതൊരു QR കോഡാണ്. പിന്നെ നമുക്ക് കഴിക്കാനുള്ള സാധനങ്ങളൊക്കെ അവിടെ ഉണ്ടാവും. നമുക്ക് ആവശ്യത്തിന് നമ്മളെ കേരള ഫുഡൊന്നല്ല കേട്ടോ, സാൻഡ്വിച്ച് അങ്ങനത്തെ ഉള്ള സാധനങ്ങളൊക്കെയാണ്. പിന്നെ അവരുടെ തന്നെ ഹിന്ദിക്കാരുടെ തന്നെ കുറച്ച് ഫുഡൊക്കെ ആയിരുന്നു കേട്ടോ. ഇതാണെടാ നമ്മുടെ സ്റ്റേഡിയത്തിന്റെ അകത്ത്. നമുക്ക് അവിടെ നിൽക്കാം, അല്ലെങ്കിൽ മേളിൽ കുറെ സീറ്റൊക്കെ ഉണ്ട്. പക്ഷെ എല്ലാവരും ഈ ഒരു ചുറ്റുപാട് തന്നെയായിരുന്നു. പിന്നെ അതിലൊരു രോമാഞ്ചിഫിക്കേഷൻ ഉണ്ടായ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മളുടെ ഇതിൽ രജിസ്റ്റർ ചെയ്ത് വന്ന എല്ലാവരുടെയും ചാനലിലെ പേരിങ്ങനെ പൊക്കോണ്ടേയിരിക്കുവാണ്. പക്ഷെ നമുക്കത് വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം എപ്പോഴാണ് ഇത് വന്നു പോണെന്ന് അറിയണ്ടായിരുന്നില്ല. ഒരു സെക്കൻഡ് ഉള്ളത് കണ്ടോ, ആ സ്ക്രീനിൽ ഇങ്ങനെ പൊക്കോണ്ടേയിരിക്കുക. അപ്പോ ഒരുപാട് ആൾക്കാര്, പെൺപിള്ളേരാണെങ്കിൽ ഈ പറഞ്ഞോരെ എന്താ പറയാ, എനിക്ക് ശരിക്കും പറഞ്ഞാല് എന്താ പറയാ, നാണം വന്നടാ. വേറൊന്നുമല്ല, ഞാൻ പബ്ബിൽ പോയ അവസ്ഥയായിരുന്നുള്ളൂ. കാരണം ഹിന്ദിക്കാരാണല്ലോ, 2 ഇഞ്ച് ഇറക്കമൊക്കെ ഉള്ളൂ മിക്കതിനും. പക്ഷെ എനിക്കത് കണ്ട് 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 എനിക്കൊന്നും പിന്നെ തോന്നിയില്ല കേട്ടോ. കാരണം എല്ലാം അതുപോലെ വന്നിരിക്കുന്നേ, എല്ലാത്തിനും അതുപോലെ ഭയങ്കര മേക്കപ്പും ഈ കുട്ടി ഉടുപ്പിട്ടാണ് എല്ലാരും വന്നേക്കണേ കേട്ടോ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ആകെ ഹിന്ദിക്കാരായതുകൊണ്ടാണ് എല്ലാ ഹിന്ദിക്കാരും ഇങ്ങനെയാണെന്ന് അറിയില്ല, എല്ലാത്തിനും പല്ലിന്റെ ഇടയിലൊക്കെ അഴുക്കാണ്, മഞ്ഞ കളറും. അപ്പൊ ഇവിടെ എനിക്കൊന്ന് പല്ലൊക്കെ ഒന്നും മര്യാദക്ക് തേക്കാറില്ലെന്ന് തോന്നുന്നു. സ്മെല്ലൊന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല, കുറച്ചുപേരെയൊക്കെ പരിചയപ്പെട്ടു, സ്മെല്ലൊന്നും ഫീൽ ചെയ്തില്ല. പിന്നെ ഈ പുള്ളിക്കാരി ഫേമസ് ആയിട്ടുള്ളൊരു DJ ഇതാണ്. പുള്ളിക്കാരിയാണ് ഇതിന്റെ ഒരു ആങ്കറിങ് എന്ന് തോന്നുന്നത്. ഒരു 1.5 മണിക്കൂർ DJ ആയിരുന്നു. ഈ ലൈറ്റൊക്കെ അങ്ങോട്ട് നമ്മുടെ താഴേക്ക് ഇറങ്ങി വന്ന് നമ്മൾ ഓരോരുത്തരെയും സ്ക്രീനിൽ കാണിക്കുമായിരുന്നു. പിന്നെ എനിക്ക് ഭയങ്കര ഇത് തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് കണ്ടോ, എല്ലാവരും ഒരേ സമയം വ്ലോഗ് എടുക്കുന്നു, ലൈവ് എടുക്കുന്നു, പലതരം ക്യാമറാസ്, പലതരം ഫോൺ. അതൊരു വല്ലാത്തൊരു നിമിഷമാണ്.
പിന്നെ അവിടെ ഇൻവൈറ്റ് ചെയ്ത ആൾക്കാര് ഓരോരുത്തര് വരുന്നൊരു വീഡിയോ കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കാണണം. പിന്നെ എനിക്ക് ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ യൂട്യൂബേഴ്സ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അവിടെ മെയിൻ ആയിട്ട് ഇൻവൈറ്റ് ചെയ്ത ഒരാള് ഒരു ലേഡിയാണ്. അതിന്റെ പേര് ഞാൻ ഓർത്തു വെച്ചതാ, മറന്നുപോയി. അപ്പൊ അവർ ഹിന്ദിയിലാണ് പറഞ്ഞെങ്കിലും എനിക്കത് കാര്യങ്ങൾ മനസ്സിലായായിരുന്നു. അത് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. നിങ്ങൾ ഈ പ്രോഗ്രാമിന്റെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഞാൻ എടുത്തിട്ടുള്ളൂ. കാരണം കംപ്ലീറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ 2 മണിക്കൂറുള്ള വീഡിയോ ആണ് ഞാൻ 20 മിനിറ്റ് ആയിട്ട് ചുരുക്കിയത്. അപ്പോ നിങ്ങൾ ഇങ്ങനെയുള്ള ഇൻവിറ്റേഷൻ ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ കളയാൻ നിൽക്കരുത്. ആദ്യം ചിലവർക്ക് വരുന്നത് വല്ല ഗൂഗിൾ മീറ്റ്, ഒരു ഗൂഗിൾ മീറ്റ് ഉണ്ട് ബ്രാൻഡിന്റെ അല്ലെങ്കിൽ ലൈവിന്റെ എന്നൊക്കെ പറഞ്ഞു വരുമ്പോൾ നിങ്ങൾ ഓൺലൈനിൽ അങ്ങനെയുള്ള ഗൂഗിൾ മീറ്റ് നമുക്ക് ലാംഗ്വേജ് മനസ്സിലായില്ലെങ്കിൽ പോലും അറ്റൻഡ് ചെയ്യുക. ഞാൻ 1-2 ഗൂഗിൾ മീറ്റ് ഒക്കെ അറ്റൻഡ് ചെയ്തതിന് ശേഷമാണ് എനിക്കിത് ഇങ്ങനെ ഒരു ഇൻവിറ്റേഷൻ വന്നത്. എനിക്ക് തോന്നുന്നത് അങ്ങനെയൊക്കെ നമ്മൾ യൂട്യൂബിനൊപ്പം നിൽക്കുമ്പോഴാണ് യൂട്യൂബ് ഇങ്ങനെയുള്ള പരിപാടികൾക്കൊക്കെ വിളിക്കുന്നത്. അപ്പൊ 1-2 പരിപാടിക്ക് പൈസ മുടക്കി പോയാലും നമുക്ക് പിന്നീട് യൂട്യൂബിന്റെ ചെലവിൽ യാത്ര ചെയ്ത് സ്റ്റേ ചെയ്ത് ഇപ്പോ കുറെ യൂട്യൂബേഴ്സ് ഒക്കെ പോകുന്ന കണ്ടിട്ടില്ലേ, അപ്പൊ അതുപോലെ പോയി വരാം. ഇത് എത്രത്തോളം നിങ്ങൾക്ക് ഇതിന്റെ ഭംഗി മനസ്സിലാവണമെന്ന് അറിയില്ല. അത്രയും ലൈറ്റും പിന്നെ യൂട്യൂബ് തന്നെ പ്രൊമോട്ട് ചെയ്യുന്ന കുറെ കാര്യങ്ങള്, ഷോർട്സ്, ലൈവിന്, അതൊക്കെ ഓരോ ഓരോ കൗണ്ടറായിട്ട് അവർ ഇട്ടിരിക്കുകയാണ്. കാരണം നമുക്ക് യൂട്യൂബ് തന്നെ തരുന്ന ഫ്രെയിം നമ്മളവിടെ അവർ ക്രിയേറ്റ് ചെയ്ത് വെച്ചേക്കണ്ട, അതിന്റെ അകത്ത് പോയി വേണമെങ്കിൽ നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാം. അപ്പോ ഇനി ഓരോരുത്തരും അവിടെ വരുന്ന ഇൻവൈറ്റ് ചെയ്ത ആൾക്കാർ വരുന്നതാണ്. ഇത് നിങ്ങളൊന്ന് കാണുക. എന്നിട്ട് എനിക്ക് ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട 2-3 കാര്യങ്ങൾ പറയാനുണ്ട്. ഇത് കാണുക. ഇതിൽ കുറച്ച് ഗെയിമേഴ്സ് ഉണ്ട്, കോമഡി കാര്യങ്ങൾ ചെയ്യുന്നവരുണ്ട്, അങ്ങനെ ഒരുപാട് പേര് വന്നു പോകുന്നതാണ്. ഇതൊന്ന് നിങ്ങൾ കാണട്ടോ.
ഞാൻ ദേ ഇതാണ് പറയാൻ വന്നത്. ഇവര് ഒരു യൂട്യൂബറാണ്, നമുക്ക് കണ്ടു പരിചയം, പേര് ഓർത്ത് വെച്ചതാണ്, മറന്നുപോയി. ഒരു സീരിയലിലും സിനിമയിലൊക്കെ ഉണ്ട്, പക്ഷെ മില്യൺ വ്യൂസ് ഉള്ള ഒരാളാണ്. അപ്പൊ അവര് പറയുന്നത് ഞാൻ പല വീഡിയോസിലും പറഞ്ഞ കാര്യമാണ്, നമ്മള് ഭാവിയിൽ നമ്മുടെ മക്കളെ ഡോക്ടറാക്കാം ഇതാക്കുന്നല്ല. ഇപ്പോഴത്തെ ഒരു ഇൻകം എന്ന് പറയുന്നത് യൂട്യൂബ്, ഫേസ്ബുക്ക്, അതിലൂടെയൊക്കെ വരുമാനങ്ങളാണ് ഏറ്റവും കൂടുതലുള്ളത്. പിന്നെ എപ്പോഴും പറയുന്ന പറയാൻ എപ്പോഴും ആവർത്തിച്ച് പറയുന്നവര് അവരും പറഞ്ഞത് എപ്പോഴും നമ്മൾ യൂട്യൂബിലുണ്ടെന്ന് നമ്മളെ പുതിയ ആ ഷോർട്സ് എടുത്ത് കാണിച്ചിട്ട് ആദ്യം മനസ്സിലായില്ല ഈ ട്രൗസർ എടുത്ത് കാണിക്കണ എന്താണ്. ഷോർട്സ് ഇല്ലേ, ഷോർട്സ് നമ്മൾ ചെയ്യുമല്ലോ, അതിനാണ് കേട്ടോ ഒരാൾ ഇതെടുത്ത് കാണിച്ചത്. അതായത് ഷോർട്സ് എല്ലാ ദിവസവും ഷോർട്സ് ഇടുക, കൃത്യമായി കറക്റ്റ് സമയത്ത് നിങ്ങൾ വീഡിയോസ് ഇടുക. യൂട്യൂബിൽ നമ്മളെപ്പോഴും ഉണ്ടെന്ന് യൂട്യൂബിനെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ യൂട്യൂബ് നമ്മളെ തന്നെ പ്രൊമോട്ട് ചെയ്യുമെന്ന് തന്നെയാണ് പുള്ളിക്കാരി പറയുന്നത്. പിന്നെയെന്ന് വെച്ചാൽ ഇതിൽ അയാൾ ആ ബോർഡിൽ എടുത്ത് കാണിക്കുന്നത് ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് വരും, പോസിറ്റീവ് കമന്റ്സ് വരും. നെഗറ്റീവ് കമന്റ്സ് ഒരിക്കലും നിങ്ങൾ ഡിലീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ഇങ്ങനെയുള്ള CC അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മളെല്ലാത്തിനും നമ്മൾ പ്രൊമോട്ട്, അതായത് ഇപ്പൊ തംബ്നെയിൽ ഇടുന്നതാണെങ്കിലും നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രമേ, നല്ല ശ്രദ്ധിച്ച് നല്ല തംബ്നെയിൽസ്, അതാണ് ഈ ഫോട്ടോസൊക്കെ എടുത്ത് കാണിക്കുന്നത്. കാരണം നല്ല തംബ്നെയിൽസ് ഫേക്ക് ആകാതെ എന്താണോ നമ്മൾ ഈ വീഡിയോയിൽ ഇട്ടിരിക്കുന്നത് അതിന്റെ തംബ്നെയിൽസ് ഇടണം കൃത്യമായി. അവർ ആവർത്തിച്ച് പറഞ്ഞ ഒരു കാര്യമാണ്, നമ്മൾ യൂട്യൂബിലുണ്ട്, നമ്മൾ വളരെ ആക്റ്റീവായിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കണം. പിന്നെ അതുകൂടാതെ ഹാഷ് ടാഗുകൾ, പിന്നെ നമ്മളൊരു പ്രൊഡക്റ്റിനെ മെൻഷൻ ചെയ്യുവാണെങ്കിൽ ആ പ്രൊഡക്റ്റിന്റെ പേര്, അതുകൂടാതെ യൂട്യൂബ് നമുക്ക് തന്നിരിക്കുന്നതാണ് ലൈവ് ചെയ്യാനും. അപ്പോൾ ആ ലൈവ് എപ്പോഴൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നു അപ്പോഴൊക്കെ നമ്മൾ ലൈവായിട്ടിരിക്കുക. അതായത് യൂട്യൂബിൽ നമ്മളുണ്ടെന്ന്, ചുരുക്കത്തിൽ പറയുന്നത് യൂട്യൂബിൽ നമ്മളുണ്ടെന്ന് യൂട്യൂബിന് ബോധ്യപ്പെട്ടാൽ നമ്മളെയും യൂട്യൂബ് പൊക്കിക്കൊണ്ടുവരും എന്ന് തന്നെയാണ് അവർ പറയുന്നത്. അപ്പോൾ പിന്നെ അതിന്റെ ആക്സസറീസ് ആണ് ആ ഒരു വലിയൊരു മൈക്കിന്റെ ഡെമോണ് കൊണ്ടുവന്നേക്കണത്. നല്ലൊരു മൈക്ക് വേണം, ട്രൈപോഡ് വേണം, പിന്നെ നമ്മൾ എവിടെ പോയി കഴിഞ്ഞാലും ഒരു റിംഗ് ലൈറ്റ് ഉണ്ടാവും അല്ലേ, ലൈറ്റ് വേണം. അപ്പൊ ഇത്രയും നല്ല ശബ്ദവും നല്ല ലൈറ്റിലും നല്ല ക്ലാരിറ്റിയിലും വീഡിയോസ് നിങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ യൂട്യൂബ് തന്നെ നമ്മളെ പൊക്കിക്കൊണ്ടുവരും എന്ന് തന്നെയാണ് പുള്ളിക്കാരി പറയുന്നത്. അപ്പോൾ ഒരു പരിധി വരെ എന്നല്ല, നമ്മൾ ആവർത്തിച്ച് പല ടെക്കുകാരും ഞാൻ ഉൾപ്പെടെ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഞാൻ പറയുവാണ്, ഞാൻ സ്ഥിരമായിട്ട് യൂട്യൂബിൽ എനിക്കിപ്പോൾ ഒരു കണ്ടന്റ് കിട്ടിയില്ലെങ്കിൽ എന്തെങ്കിലും ഒരു വീഡിയോ ഞാൻ അതിൻ്റെ എഫേർട്ട് എടുത്ത് അതിൽ എന്തെങ്കിലും ഒരു എഡിറ്റ് ചെയ്തിട്ട് സിമ്പിളായിട്ടുള്ള എഡിറ്റിംഗ് ഒക്കെ നമുക്ക് പഠിക്കാൻ പറ്റും. ഞാൻ എഡിറ്റ് ചെയ്ത വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. എഡിറ്റിംഗ് സിമ്പിളായിട്ട് നമുക്ക് പഠിക്കാം. ഒരുപാട് പ്രൊഫഷണലായിട്ട് അയ്യോ എഡിറ്റിംഗ് ഒക്കെ പഠിക്കണ്ടേ എന്ന് കരുതുമ്പോഴാണ് നമുക്ക് ഈ ബുദ്ധിമുട്ട് വരുന്നത്. അപ്പോൾ അവര് ആവർത്തിച്ച് പറഞ്ഞതും ഇത് തന്നെയാണ്. പിന്നെ നമുക്ക് കൃത്യമായ ഒരു ഇൻട്രൊഡക്ഷൻ, എല്ലാവരും ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞ് തുടങ്ങുന്നവരാണെങ്കിൽ ഈ യൂട്യൂബ് ചാനലിൽ നമ്മൾ എത്ര കാലം ഉണ്ടോ ആ ഗുഡ് മോർണിംഗ് തന്നെയായിരിക്കും നമ്മൾ തുടങ്ങേണ്ടത്. അല്ലെങ്കിൽ hello guys, welcome to my YouTube channel അങ്ങനെയൊക്കെ തുടങ്ങുന്നുണ്ട്. ഇപ്പൊ ഞാൻ ഹലോ ഫാമിലി എന്ന് പറഞ്ഞ് തുടങ്ങും. അപ്പോൾ എന്താണോ നമ്മളുടെ ഒരു ഇതാണത്, ഐഡന്റിറ്റി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പൊ അതുപോലെ വേണം എന്നൊക്കെയാണ് അവർ പറയുന്നത് കേട്ടോ. ബാക്കി ഇതുപോലെ പിന്നെയും ഓരോരുത്തർ വന്ന് ഓരോ പ്രോഗ്രാമൊക്കെ അവതരിപ്പിച്ച് ഓരോ ഒന്ന് രണ്ട് വാക്കുകളൊക്കെ അവർ പറഞ്ഞിട്ട് പോകുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് കംപ്ലീറ്റ് ആവണവരെ നിന്നില്ലായിരുന്നു. ഒരുപാട് DJ ഇവരുടെ പ്രോഗ്രാമുകൾ ഒരുപാടുണ്ടായിരുന്നു. ഏകദേശം ഒരു 10:30 11 മണി വരെ ഏകദേശം ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഫ്ലൈറ്റും മിസ്സാവണ്ട, പിന്നെ എനിക്ക് കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണണമെന്നുണ്ടായിരുന്നു. ഇതിന്റെ കൂടെ ഞാൻ സിബിച്ചൻ ആ സമയത്ത് നമ്മുടെ ഹാജി അലി എന്നൊക്കെ പറഞ്ഞൊരു പള്ളിയൊക്കെ ഉണ്ട് അതിൻ്റെ അടുത്ത്, കടലിനകത്തുള്ളൊരു പള്ളിയാണ്. അപ്പൊ അതിന്റെ വീഡിയോസ് ഞാൻ ഇതിന്റെ കൂട്ടത്തിൽ ആഡ് ചെയ്യുന്നുണ്ട്. അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാല് ആ ഭാഗമൊക്കെ ഒന്ന് വൃത്തിയില്ലാത്തൊരു പ്രശ്നമുണ്ട്. പിന്നെന്ന് വെച്ചാൽ സാധനങ്ങൾക്കൊക്കെ ഭയങ്കര വിലക്കുറവാണ് അവിടെ, ചില ഭാഗത്തൊക്കെ ഭയങ്കര വിലക്കുറവുണ്ട്. പക്ഷേ നമ്മുടെ എറണാകുളത്ത് ബ്രോഡ്വേയിലൊക്കെ അതേ റേറ്റിന് കിട്ടും. അതുകൊണ്ട് അവിടെ നിന്ന് വായി വലിച്ച് മാറ്റം മേടിക്കേണ്ട ഒരു ആവശ്യകത ഇല്ല. ശരിക്കും പറഞ്ഞാല് ഒരു എന്താ പറയാ, ഒരു വൃത്തിയില്ലാത്തൊരു പള്ളി അവിടെ സ്ഥിതി ചെയ്യണേ. എന്നാൽ പോലും അതിന് പോണ വഴിയിലും കടൽ തീരത്താണ് ഈ പള്ളി, കടലിന്റെ ഉള്ളിലേക്ക് കയറിയിട്ടാണ് ഈ പള്ളി. പക്ഷെ ആ കടൽ തീരത്തിന്റെ ഭാഗമൊക്കെ ഇത്തിരി വൃത്തിയാക്കാനുണ്ട്. ഞാൻ ആ വീഡിയോ കൊണ്ട് ഇവിടെ ആഡ് ചെയ്യുന്നത് നിങ്ങൾ കണ്ടു നോക്കൂ. കടലിലെ വെള്ളമൊക്കെ ഇറങ്ങിപ്പോയിട്ടാ പറ്റി നിൽക്കുന്നതാണ്. ഇത് സിബിച്ചനെ എടുത്തു വെച്ചതാണ് കേട്ടോ. അപ്പൊ അത് ഞാൻ അതിന്റെ കൂടെ ആഡ് ചെയ്യുന്നുള്ളൂ, നിങ്ങൾ കണ്ടു നോക്കൂ. പിന്നെ ഞങ്ങള് ഒരു വൈകുന്നേരം ഒരു 7:30 8 മണിയൊക്കെ തന്നെ എയർപോർട്ടിന്റെ അടുത്ത് തന്നെ ഫുഡ് കഴിച്ചിട്ട് പിന്നെ ഞങ്ങള് 1:30-ക്കോ 1:45-നും കണ്ടായിരുന്നു ഫ്ലൈറ്റ്. അത് കണക്ഷൻ ഫ്ലൈറ്റ് ആയിരുന്നു, ദുബായിൽ നിന്ന് വരുന്നതായിരുന്നു. അപ്പോൾ അത് കറക്റ്റ് സമയത്ത് വന്നു. പിന്നെ ഞങ്ങൾ വെളുപ്പിന് ഇവിടെ എത്തി. പിന്നെ നമ്മൾ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അതെടുത്തിട്ട് അങ്ങ് പോരുക ചെയ്ത് കേട്ടോ. പിന്നെ ഇതിന്റെ കൂട്ടത്തിലൊരു കാര്യം പറയാടാ, ഇതെന്താണെന്നറിയാവോ, നമ്മളുടെ ഈ ബോംബെ എയർപോർട്ട് എന്ന് പറഞ്ഞാൽ ഞാനിത് കാണാത്തോണ്ടാണ് ഞാനിത് വലിയ കാര്യത്തിൽ പറയണത്. എനിക്കറിയത്തില്ല ബോംബെയുടെ ഒരു പകുതി ഭാഗം എയർപോർട്ടിന് കൊടുത്തേക്കണെന്തിനാ എനിക്കറിയത്തേയില്ല. കാരണം ഞങ്ങളുടെ ഗേറ്റ് എങ്ങാണ്ട് 40-ലോ 41-ലോ എങ്ങാണ്ടായിരുന്നു. അതായത് കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ എത്ര കിലോമീറ്റർ ആണെന്ന് ദൈവം തമ്പുരാനെ എനിക്കറിയത്തില്ല. ഇത്ര എയർപോർട്ട്, അതായത് ഇപ്പോ അടുത്ത ഗേറ്റിലേക്ക് നമ്മൾ പോകണം, ഇപ്പൊ ടെർമിനൽ 1-ലാണ് നമുക്ക് പോകേണ്ടത്, അല്ലെങ്കിൽ ഡൊമസ്റ്റിക് ഇന്റർനാഷണൽ അവിടെയാണ് പോകേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ അതിന്റെ അകത്തു കൂടി പോലെ നടക്കത്തില്ല. കാരണം ഇവിടെ ഓട്ടോയിലോ യൂബർ വിളിച്ചിട്ട് കറങ്ങി വേറെ ഗേറ്റിൽ കൂടി വന്ന് കയറണം. കേറിയാലോ എൻ്റെ പൊന്നു മക്കളെ വല്ല സൈക്കിളോ അല്ലെങ്കിൽ മറ്റേ ഉരുട്ടി നടക്കണ വല്ല സാധനമായിട്ട് വന്ന അതിനു മാത്രം നടന്നു കൂട്ടി. ആ നടന്നത് മാത്രം ഒരു മണിക്കൂറുണ്ട് വേണമെങ്കിൽ. എനിക്കിതിൽ ആഡ് ചെയ്യാൻ പറ്റുമോ? കാരണം ഇത്രയും നിങ്ങൾ കുത്തിയിരുന്ന് കാണത്തില്ല കേട്ടോ. ഇത് പള്ളിയുടെ അകമൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് അറിയാലോ. എനിക്ക് കൂടുതൽ ഇതിനെക്കുറിച്ച് ഞാൻ പറയാത്തത് എനിക്കിതിനെക്കുറിച്ച് അറിവില്ലാത്തതുകൊണ്ടാണ് ഞാനത് പറയാത്തത്. പിന്നെ ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കുന്ന പാട്ട്, അവിടെ പാട്ടൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ഒരു കണ്ണ് കാണാത്ത ഒരു ആൾക്ക് വേണ്ടിയിട്ടുള്ള പാട്ടൊക്കെയാണ്. ഇതൊക്കെ ഒന്നും എനിക്കിതിൻ്റെ അർത്ഥമൊക്കെ ഒന്നും പറഞ്ഞു തരാൻ അറിയില്ല കേട്ടോ. അപ്പൊ അങ്ങനെ ബോംബെ എയർപോർട്ട് അങ്ങനെ ഒരു വലിയൊരു സംഭവമാണ്. എന്തോ ഛത്തീസ്ഗഡ് അങ്ങനെ എന്തോ ഒരു പേരാണ് കേട്ടോ പറഞ്ഞത്. ഞാനിതിനെക്കുറിച്ച് വലിയ കാര്യങ്ങൾ പറയാത്തതെന്നറിയോ, എനിക്ക് വ്യക്തതയില്ലാത്ത പേര് ഊരൊക്കെ ഞാൻ വെറുതെ പറഞ്ഞിട്ട് എന്ത് കാര്യം ഇരിക്കണം. പിന്നെ നിങ്ങൾക്കത് പറഞ്ഞാലും നിങ്ങൾ ഓർമ്മയിലൊന്നും നിൽക്കത്തൊന്നുമില്ല. നമ്മൾ എയർപോർട്ടിൽ കയറും, ചെന്ന് അവിടെ നിന്ന് ഫ്ലൈറ്റ് ഇറങ്ങിപ്പോരും. ഇതിപ്പോ നേരത്തെ വന്നതുകൊണ്ടും. പക്ഷെ എയർപോർട്ടിലൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ സംഭവങ്ങൾ, അതായത് നമ്മളാ ബീച്ചിലോട്ട് പോണ വഴിയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ റേറ്റൊക്കെ ഇത്രയൊക്കെ തന്നെ. 100 രൂപയുടെ വാച്ച്, പിന്നെ 250 രൂപയുടെ ചെരുപ്പ്, ഇതൊക്കെ നമ്മുടെ ബ്രോഡ്വേയിലും കിട്ടും. അപ്പൊ പറഞ്ഞു എന്താണ്, എയർപോർട്ടിന്റെ അകത്തില്ലേ കുറേ സംഭവങ്ങൾ, വെയിറ്റിംഗ് ഏരിയാസ് കുറേ ഉണ്ട്, പിന്നെ കുറേ ഷോപ്പുകളുണ്ട്. എൻ്റെ പൊന്നു പിള്ളേരെ, ഞാനുണ്ടല്ലോ ലോലിപോപ്പ് കണ്ടു. അതായത് നമ്മൾ ഇവിടെ നിന്ന് മേടിക്കണ ലോലിപോപ്പില്ലേ, അതൊരു 10 എണ്ണം ഒരുമിച്ച് വേറൊരു വലിയൊരു ലോലിപോപ്പിന്റെ ഷേപ്പിലുള്ളൊരു സാധനത്തിൽ ഇട്ട് വെച്ചേക്കണ്. ഞാൻ എയർപോർട്ടിൻ്റെ അകത്താണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു അന്നമ്മക്ക് കണ്ടാല് ഭയങ്കര സർപ്രൈസ് ആയിരിക്കും എന്ന് കരുതി ഓടിപ്പാഞ്ഞതെടുത്തപ്പോഴേ അതിന്റെ വില കേൾക്കണം, 3000 രൂപ. എയർപോർട്ടിൻ്റെ അകത്ത് 10 എണ്ണത്തിന്റെ ഒരു പാക്കറ്റ് ലോലിപോപ്പിന് 3000 രൂപ. എൻ്റെ പൊന്നമ്മച്ചി എന്ന് പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് ഓടിയത്. എയർപോർട്ടിന്റെ എൻട്രി ആണിട്ടത്. ഞങ്ങൾ ഏതാണ്ട് 5-6 കിലോമീറ്റർ ഓട്ടോ വിളിച്ച് വന്നിട്ടാണ് ഇവിടെ കയറിയത്. കാരണം നേരെ കയറാൻ പോയി കഴിഞ്ഞാൽ അവിടെ കയറാൻ പറ്റത്തില്ല, അപ്പുറത്തെ കൂടിയൊക്കെ ഇറങ്ങിയൊക്കെ വരണം. കാരണം എനിക്കൊരു പിടുത്തം കിട്ടില്ല. ഇവിടെ എങ്ങാനും കാണാതായാലുണ്ടല്ലോ ഒരു മനുഷ്യനെ, എനിക്ക് തോന്നണില്ല ഹിന്ദി അറിയാത്ത എന്നെയൊക്കെ ഇവിടെ കാണാതായി കഴിഞ്ഞാൽ പിന്നെ കിട്ടത്തൂല്ല. ഒരുപാടുണ്ടടാ, ഒരുപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാടുണ്ട് നടക്കാൻ. ഞാൻ എന്ത് ചെയ്ത്, ഒരു വൈറ്റ് ടോപ്പിട്ടാണ് പോയിട്ട് തിരിച്ചു വന്നപ്പോഴേക്കും ഞാൻ മറ്റേ ഭക്ഷണം കഴിക്കാൻ പോയത് ഒരു ബ്ലാക്ക് ബെറി എന്ന് പറഞ്ഞിട്ട് നല്ലൊരു റെസ്റ്റോ ബാറാണ് കേട്ടോ.
നല്ല കളർഫുൾ ആയിട്ടില്ലേ?
രണ്ടെണ്ണമൊക്കെ അടിക്കണമെങ്കിലൊക്കെ അവിടെ നിന്ന് അടിക്കുക, ഫ്ലൈറ്റിലല്ലേ. ഇത് കണ്ട അവിടെ കുറെ കൊത്തുപണികൾ, നല്ല രസമുണ്ടായിരുന്നു. ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവണ്ടെന്ന് അറിയില്ല, വീഡിയോയിൽ എത്രത്തോളം ക്ലാരിറ്റി ഉണ്ടെന്ന് എനിക്കറിയില്ല. ഞാൻ ഡ്രസ്സൊക്കെ ഒന്ന് മാറി ഒന്ന് ഫ്രീ ആയത്, വൈറ്റ് ആയിരുന്നല്ലോ, കുറച്ച് അഴുക്കൊക്കെ ആയിട്ടുണ്ടായിരുന്നു.
മാറില്ലേ?
ഫ്ലൈറ്റിൽ കയറണ്ടല്ലേ കരുതിയിട്ട് ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിട്ടോ. പിന്നെ ഇതൊക്കെ എന്താണെന്ന് എനിക്കറിയില്ലടാ, കാരണം ഹിന്ദുസിന്റെ ഒരുപാട് സങ്കല്പങ്ങളും ഐതിഹ്യങ്ങളും ഉള്ളതാണ്. പക്ഷെ എനിക്കിത് അറിയാത്തതുകൊണ്ട് എനിക്കിതിങ്ങനെ ഇപ്പൊ സിവിച്ചിന് ഹിന്ദു ആണെങ്കിലും സിവിച്ചിനും കുറെ കാര്യങ്ങളൊക്കെ ഒന്നും അറിയില്ല കേട്ടോ. ഈ നടപ്പില്ലേ മക്കളെ, എന്തോരം നടക്കണം. പിന്നെ എന്താണെന്നറിയോ, നടക്കണ വഴി മുഴുവനും കസേരയും ടോയ്ലറ്റും വെള്ളമൊക്കെ ഇട്ടിട്ടുണ്ട്. കാരണം അവർക്ക് തന്നെ അറിയാം നമ്മൾ നടന്ന് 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 കഷ്ടപ്പെട്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു ഇതുപോലെ വലിയൊരു എസ്കുലേറ്റർ ആയിരുന്നു കേട്ടോ, വലിയ നീട്ടത്തിൽ ഇത് വലിഞ്ഞു കയറി ഫസ്റ്റിലെത്തി. അവിടെ നിന്ന് പിന്നെയും നടന്നിട്ടൊക്കെയാണ് ഞങ്ങള് ഗേറ്റിന്റെ അവിടെ എത്തിയത്. അതിൻ്റെ ഇടയ്ക്ക് ചായ കുടിക്കാൻ വെള്ളം കുടിക്കാനുള്ളതൊക്കെ കൊടുത്തിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് അറിയാം നമ്മള് നടന്ന് നടന്ന് കഷ്ടപ്പെട്ട് വെള്ളമൊക്കെ കുടിച്ചായിരിക്കും. പിന്നെ ഫ്ലൈറ്റ് വന്ന് ഞങ്ങൾ കയറി വെളുപ്പാങ്കാലത്ത് വീട്ടിലെത്തി.
വേറെ ഒന്നുമില്ലടാ, നല്ലതായിരുന്നു. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഇത് ഇച്ചിരി ലേറ്റായി വ്ളോഗ് ഇടാനായിട്ടാ. കാരണം ഇത് ഒരുപാടുണ്ടായിരുന്നു. ഇതിങ്ങനെ 10-20 മിനിറ്റിലേക്ക് ചുരുക്കാൻ ഞാൻ പെട്ട പാട് എനിക്ക് മാത്രം അറിയാം. അപ്പോൾ ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഓപ്പർച്യൂണിറ്റി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പോകണം. അതുകൊണ്ട് നിങ്ങളുടെ മെയിൽ ഐഡിയിൽ യൂട്യൂബ് അയക്കുന്ന ഓരോ മെയിലിനും നിങ്ങൾ റെസ്പോണ്ട് ചെയ്യണം. എന്തെങ്കിലും ഓൺലൈൻ ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് ചെയ്യണം. അപ്പം ഇങ്ങനെയൊക്കെയല്ലേ നമ്മളൊരു യൂട്യൂബർ ആകുന്നത്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരത്തെ എത്തി തോന്നുന്നു ഫ്ലൈറ്റ്. അവിടെയും കിടന്ന് പോത്ത് പോലെ കിടന്നുറങ്ങിയിരിക്കും. സിബിച്ചനുണ്ടായതുകൊണ്ട് കൊടുക്കത്ത ധൈര്യം ആയതുകൊണ്ടാണ് കിടന്നുറങ്ങിയെന്ന് തോന്നുന്നത്. അപ്പം അങ്ങനെ വെളുപ്പിന് തുടങ്ങിയ ട്രിപ്പ് വെളുപ്പിന് തന്നെ അവസാനിച്ചു. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ, എനിക്ക് ഇത്രയൊക്കെ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടുള്ളൂ. ബോംബെ നഗരം ഫുള്ളായിട്ട് കാണണമെങ്കിൽ എനിക്ക് തോന്നുന്നു 2-3 ദിവസം വേണ്ടി വരും തോന്നുന്നു. അപ്പോൾ എല്ലാവർക്കും ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നത്. ഭാവിയിൽ എന്നെപ്പോലെ എല്ലാ യൂട്യൂബേഴ്സും പോവാനിടയാവട്ടെ. Bye bye.